ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പോൾ ചക്കൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഞാൻ ചക്കൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതൽ ചക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഫ്രീസറിൽ അടുത്ത വർഷം വരെ കേടാവാതെ സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ചക്ക റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ നല്ല വലിയൊരു ചക്ക ഞാൻ വീട്ടിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മുറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ മുറിക്കണ ഇതിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്, കയ്യിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിളഞ്ഞിണ്ടല്ലോ, ഞങ്ങൾ വിളഞ്ഞിന്നാ പറയാറ്, ആ പശ അത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ അതാ നല്ലൊരു ചക്ക തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് പച്ച ചക്ക വെച്ചിട്ടാണ് കേട്ടോ എടുത്ത് വെക്കണത്. പഴുത്ത ചക്ക നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ള അത് കുരുണ്ടല്ലോ, ചക്കക്കുരും അതുപോലെ തന്നെ ഞങ്ങൾ ചക്കയുടെ ചവണി പറയും, അതൊക്കെ ഒഴിവാക്കി ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ നമുക്ക് എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം തന്നെ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. നല്ലോണം തന്നെ അതിൻ്റെ ഉള്ളിലെ എല്ലാ സംഭവങ്ങളും നന്നായിട്ട് ക്ലീനാക്കി എടുത്താൽ മാത്രമേ കേട്ടോ നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ, കേടാവാതെ ഫ്രഷായിട്ട് ഇരിക്കുള്ളൂ. ഇനി ഇത് നമുക്ക് ഏത് ഷേപ്പിലാണോ അരിഞ്ഞെടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിൽ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വട്ടത്തിലും അരിഞ്ഞെടുക്കുന്നുണ്ട്, കുറച്ച് നീളത്തിലും അരിഞ്ഞെടുക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഒരു പോലെ ഒരു പാത്രത്തിൽ ആക്കി വെക്കാം. അതിന് ശേഷം വേണം നമുക്കിത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം തന്നെ വൃത്തിക്ക് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ടായിരിക്കണം. ഒരിക്കലും കുരുവൊന്നും ഇതിൽ പെടരുത് കേട്ടോ. ഇനി ഞാനിതാ സ്വല്പം പകുതി എടുത്തിട്ട് അത് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിൽ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും ആക്കുന്ന രീതിയിൽ ഒന്ന് നമ്മളൊന്ന് കുടഞ്ഞെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് നമ്മൾ വല്ലാണ്ട് അതിൽ വല്ലാതെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചക്കക്ക് ഇത് വരും, ഒരു ചതവ് പോലെ ആവുള്ളൂ. അപ്പോൾ നമ്മളൊന്നിങ്ങനെ ഉപ്പിട്ടിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് കുടഞ്ഞിട്ട് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, തിളക്കാനായിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നല്ല ഐസ് ഇട്ടിട്ടുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ഒരുപോലെ റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം ചക്ക അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം ഒരുപാട് സമയം വെറുതെ പുറത്ത് വെക്കരുത്. അരിഞ്ഞ ഉടനെ തന്നെ അതാ ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം വെള്ളത്തിൽ ഇടാവൂ കേട്ടോ. എല്ലാ ഭാഗത്തും വെള്ളമാകുന്ന രീതിയിൽ നമ്മളൊരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എല്ലാ ഭാഗത്തും തിളച്ച വെള്ളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിച്ചിട്ട് വേവിക്കാനൊന്നും നിൽക്കരുത്. 1-2 മിനിറ്റിൽ കൂടുതൽ വെക്കരുത്. ഇനി ഇത് ഊറ്റിയിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. തണുത്ത വെള്ളത്തിൽ ഐസിൻ്റെ കട്ടനിട്ടാണ് കിടക്കണത്. ഇതുപോലെ ഐസ് കട്ട ഉള്ളതിലേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഈ തിളച്ചതിൽ നിന്നും ഇടുമ്പോൾ നമ്മുടെ ചക്ക ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിളച്ച വെള്ളത്തിൽ നിന്നും നമ്മുടെ ഐസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചക്ക പഴയതുപോലെ തണുപ്പായി. ഇനി എല്ലാ ഭാഗത്തും ഐസ് വെള്ളം ആവണ രീതിയിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റി വെക്കണം കേട്ടോ.
അപ്പോൾ ചക്ക ഒരിക്കലും വേവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, വെന്ത് പോവരുത്. വേവണതിൻ്റെ മുമ്പ് നമ്മൾ എടുക്കണം, എന്നാലോ നമ്മുടെ ചക്ക ഫ്രഷായിട്ട് ഇരിക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഐസ് കട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ചക്ക അരിയാൻ നിൽക്കാവൂ, അല്ലെങ്കിൽ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ചക്ക ചീത്തയായി പോവും. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ഊറ്റി വെക്കണം. ഇതിലെ വെള്ളം മുഴുവൻ വാർത്ത് എടുക്കണം കേട്ടോ. വാർത്തെടുത്തതിന് ശേഷം വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലോണം തന്നെ വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലിട്ടിട്ട് നമുക്ക് തുണി വെച്ചിട്ട് ഒപ്പിയിട്ട് ഒരു കോട്ടൻ്റെ ചെറിയ നല്ല സോഫ്റ്റുള്ള തുണിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒപ്പിയെടുത്തിട്ട് വെള്ളം ഇതിൽ നിന്നൊക്കെ ജലാംശം തീരെ പാടില്ല കേട്ടോ ഈ ചക്കയുടെ കഷ്ണങ്ങളിലൊന്നും. അപ്പോൾ ഞാൻ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും. ഒരിക്കലും വെയിലത്ത് വെച്ചിട്ട് ഇതൊരിക്കലും ഉണക്കിയെടുക്കരുത്, ഇതുപോലെ ഉണക്കിയെടുക്കണം. തണുത്ത ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ നല്ലോണം തന്നെ ജലാംശമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സിപ്ലോ കവറിൽ ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കവറിലാക്കി വെക്കുന്ന സമയത്ത് ഒരിക്കലും കവറിലോ കയ്യിലോ ഒന്നും തന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ വേണം നമ്മളിത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരിക്കലും തന്നെ സിപ്ലോ കവറിൻ്റെ ഉള്ളിൽ കാറ്റും ഉണ്ടാവാൻ പാടില്ല കേട്ടോ, എയർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നീളത്തിലാക്കിയിട്ടും വെച്ച് കൊടുക്കേണ്ടത് ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കണത്. അപ്പോൾ നമുക്കിത് തിളച്ച വെള്ളത്തിലിടാതെ നമ്മൾക്ക് ആവി കയറ്റിയിട്ടും അത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടിട്ടും അങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും ചെയ്തെടുക്കുക. ഇത് ഞാൻ ആവി കയറ്റിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടതാണ് കേട്ടോ. രണ്ടും നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ സിപ്ലോ കവറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരുപാട് കാലം നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. നമുക്ക് ചക്കൻ്റെയൊക്കെ സീസൺ കഴിയുന്ന സമയത്തും തന്നെ ഇതുപോലെ ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. ചക്കക്കുരും ഇതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഒരു ചക്ക റെസിപ്പി കൂടി കാണിക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരവിയിട്ടോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടോ അതൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ചിരവാറില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അര കപ്പ് പച്ചരി കൂടി എടുത്തിട്ടുണ്ട്. അര കപ്പ് പച്ചരി ഒരു 4-5 മണിക്കൂർ മുന്നേ നമ്മളൊന്ന് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പച്ച ചക്ക. അത് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരി കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും തന്നെ വെള്ളം കൂടി പോകരുത്. ഒരു നുള്ള് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ജീരകം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദോശമാവിൻ്റെ ഒരു രീതിയിലാണ് അരച്ചെടുക്കണത്.
അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. തേങ്ങയും ചക്കയും ജീരകവും എല്ലാം കൂടി നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ വരെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ദോശമാവിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്, അതുപോലെ ഇതിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. രണ്ടും ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് സോസ് പാന് വെച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. നല്ല അടിപൊളി തേങ്ങാ ചട്നിയോ അതല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ചട്നിയോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അരക്കണ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കാതെയാണ് അരച്ചത്, ജീരകം മാത്രമാണ് സ്വല്പം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതാ മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്വല്പം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് ചേർത്തില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നെയ്യും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ അതാ ദോശ റെഡിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വല്പം നെയ്യ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്രിസ്പി ദോശയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ് കിട്ടുക. ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് വൈകുന്നേരങ്ങളിലും കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ദോശ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ദോശ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നല്ല കമൻറ്റുകൾ ഇടാനും വേണ്ടിയിട്ട് എല്ലാവരും മറക്കരുത്. കമൻറ്റ് എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല കമൻറ്റ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.